ഇന്നത്തെ ഈ ഒരു വീഡിയോ അറിയാത്തവർക്കുള്ളൊരു വീഡിയോ ആണ്, അറിയുന്നവർക്കുള്ള വീഡിയോ അല്ല. അതായത് ഇന്നലെ ബയോമെട്രിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ചെയ്തപ്പോൾ ആ വീഡിയോയിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞിരുന്നു, അതായത് ബയോമെട്രിക് എടുത്ത ആൾക്കാരൊക്കെ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്തോളൂ, ബയോമെട്രിക് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ പറയാൻ വേണ്ടി കാരണം ചില ആൾക്കാർക്ക് ബയോമെട്രിക് ചെയ്തതിന് ശേഷം സിസ്റ്റത്തിൽ കയറിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ വീണ്ടും പോയത് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ബയോമെട്രിക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ആ സമയത്ത് നമ്മുടെ സഹലാപ്പ് അറബിയിലായിരുന്നു, ഇംഗ്ലീഷിലായതിൻ്റെ ശേഷം ഞാൻ ചെയ്തിട്ടില്ല. ഒത്തിരി സുഹൃത്തുക്കൾ ഈ വീഡിയോക്ക് താഴെ അതുപോലെ തന്നെ എന്നെ അറിയുന്ന ആൾക്കാരൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു, ബയോമെട്രിക്കിൻ്റെ സ്റ്റാറ്റസ്, അതായത് ബയോമെട്രിക് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഇത് വളരെ ഈസിയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അറിയാത്തവർക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്തോളൂ, നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടി കാരണം, ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ നാട്ടിൽ നിന്ന് പുതിയ വിസയിൽ വന്ന ആൾക്കാരൊക്കെ ഫിംഗർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബയോമെട്രിക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അവർ പ്രത്യേകിച്ചിട്ട് പോയിട്ട് വീണ്ടും ബയോമെട്രിക് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞെങ്കിൽ എല്ലാവരും ഒന്ന് സഹേൽ ആപ്പിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ പിന്നെ പറഞ്ഞിരുന്നു, സംസാരിക്കുമ്പോൾ മെല്ലെ സമാധാനത്തിൽ പറയണം, സ്പീഡാകുമ്പോൾ മനസ്സിലാകുന്നില്ല എന്ന്. അപ്പോൾ ഈ സമാധാനത്തിൽ പറയുമ്പോൾ ആൾക്കാർ പറഞ്ഞ വീഡിയോ കുറേ ലെങ്തായി, എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്നൊക്കെ. അതാണ് കുറച്ച് സ്പീഡിലേക്ക് കൂടി പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ ചെറിയൊരു വീഡിയോയിലേക്ക് പോയാലോ.
സഹേൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. സഹേൽ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ ഇടതുനിന്ന് വലത്തോട്ട് രണ്ടാമത്തത് സർവീസ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് മിനിസ്റ്റർ ഓഫ് ഇൻറ്റീരിയർ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും, പോലീസിൻ്റെ ലോഗോ വെച്ചിട്ടുള്ള, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെക്യൂരിറ്റി സർവീസ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ മൂന്നാമത്തെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്കവിടെ ആ ഒരു നെക്സ്റ്റ് കൊടുക്കാൻ കാണിക്കും. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ അതാ ബയോമെട്രിക് ചെയ്ത ആൾക്കാരത് ഇങ്ങനെയും ബയോമെട്രിക് ചെയ്യാത്ത ആൾക്കാരത് അവിടെ റെഡിലും കാണിക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടല്ലോ, ഇതാണ് വളരെ എളുപ്പത്തിൽ ഏത് സാധാരണക്കാരനും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാം പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.